നമസ്കാരം. പ്രവർത്തന ചെലവ് കുറവായതിനാൽ തന്നെ ദിവസേനയുള്ള ആവശ്യങ്ങൾക്ക് ഇന്ത്യയിൽ electric വണ്ടികൾ സജീവമായിട്ടുണ്ട്. ഓല, ഏഥർ പോലുള്ള ബ്രാൻഡുകളുടെ വരവാണ് ഈ മേഖലയ്ക്ക് ജീവൻ നൽകിയത്. ഇപ്പോൾ അനവധി പുത്തൻ ബ്രാൻഡുകളും ഇന്ത്യയിലേക്ക് കടന്നു വരുന്നുണ്ട്. അത്തരത്തിലൊരു വിദേശ കമ്പനിയും ആഭ്യന്തര വിപണിയിലേക്കുള്ള വരവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തവണ ഇന്ത്യയിലേക്ക് വരുന്നത് ഒരു യൂറോപ്യൻ കമ്പനിയാണ് എന്നതാണ് സന്തോഷം നൽകുന്ന ഒരു കാര്യം. V L F എന്നറിയപ്പെടുന്ന ഇറ്റാലിയൻ electric ഇരുചക്ര വാഹന ബ്രാൻഡായ വെലോസിഫെറോ ഇന്ത്യൻ വിപണിയിലേക്കുള്ള വരവ് അങ്ങനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ കൊലാപ്പൂരിൽ പ്രാദേശിക നിർമ്മാണ പ്ലാന്റ് സ്ഥാപിക്കാൻ പോകുകയാണെന്ന വിവരവും പത്രക്കുറിപ്പിലൂടെ ഇവർ അറിയിച്ചിട്ടുണ്ട്. K W Veloce Motors private ലിമിറ്റഡുമായി V L F പങ്കാളിത്തവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കമ്പനിയുടെ electric ഇരുചക്ര വാഹനങ്ങളുടെ നിർമ്മാണവും വിതരണവും ഇവരുടെ മേൽനോട്ടത്തിലാകും നടക്കുക. ഉത്സവ സീസണോടെ ഇന്ത്യയിലെ കമ്പനിയുടെ ആദ്യത്തെ ഉൽപ്പന്നം അവതരിപ്പിക്കാനാണ് നീക്കങ്ങൾ നടക്കുന്നത്. electric സ്കൂട്ടർ വിപണിയുടെ ഇമേജ് തന്നെ ഉടച്ചു വാർക്കാനാണ് ഇറ്റാലിയൻ ബ്രാൻഡിന്റെ ലക്ഷ്യം. ഇതിനായി കൊണ്ടുവരുന്നത് ടെന്നിസ് എന്ന ഇ വി ആയിരിക്കും. ടയർ വൺ, ടയർ ടു സിറ്റികൾ ലക്ഷ്യമിട്ട ഇന്ത്യയിലുടനീളം വിപുലമായ ഡീലർ ശൃംഖല സ്ഥാപിക്കാൻ V L F പദ്ധതിയിടുന്നതായി പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ പതിനഞ്ച് ഡീലർഷിപ്പുകൾ ആരംഭിക്കാനും പ്രവർത്തനം ആരംഭിക്കാനുമാണ് ബ്രാൻഡിന്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഈ സാമ്പത്തിക വർഷാവസാനത്തോടെ ഡീലർഷിപ്പുകളുടെ എണ്ണം അൻപതായി ഉയർത്താനുള്ള നീക്കങ്ങളും തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഉത്സവ സീസണിൽ പുതിയ electric സ്കൂട്ടറിന്റെ ഇന്ത്യൻ ലോഞ്ച് പ്രഖ്യാപിക്കുന്നതിനായി ഒരു മാർക്കറ്റിംഗ് ക്യാമ്പയിൻ ആരംഭിക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് V L F. Brand identity സ്ഥാപിക്കുന്നതിനായി road ഷോകളും ഓട്ടോ എക്സ്പോകളിൽ പങ്കെടുക്കുന്നതും ഉൾപ്പെടുത്തിയാണ് ക്യാമ്പയിൻ സജ്ജീകരിച്ചിരിക്കുന്നത്. രണ്ട് വേരിയന്റുകളിലാകും Tennis-electric scooter ലഭ്യമാക്കുക. രണ്ടിനും പരസ്പരം മാറ്റാവുന്ന രണ്ട് B four V lithium battery പാക്കുകളാണ് വെലോസിഫെറോ സമ്മാനിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് വാട്ട് മോട്ടോറുള്ള വേരിയന്റ് പരമാവധി നൂറ്റി അൻപത് എൻ എം ടോർക്ക് പുറപ്പെടുവിക്കാൻ ശേഷിയുള്ളതാണ്. കൂടാതെ ഇതൊരു സ്ലോ സ്പീഡ് ഇ വി ആകാനാണ് സാധ്യത. പരമാവധി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗത പുറത്തെടുക്കാൻ കഴിയുന്ന മോഡലിന് സിംഗിൾ ചാർജിൽ അറുപത് കിലോമീറ്റർ വരെ റേഞ്ച് നൽകാനാകുമെന്നാണ് വിശ്വസിക്കുന്നത്. V L F Tennis electric സ്കൂട്ടറിന്റെ നാലായിരം watt variant high speed E V ആയിരിക്കും. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എൻ എം ടോർക്ക് സൃഷ്ടിക്കാൻ കഴിയുന്ന മോഡലിന് പരമാവധി വേഗം നൂറ് കിലോമീറ്റർ ആയിരിക്കും. നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ ഓടിച്ചാൽ ബാറ്ററി പാക്കിന് ഒറ്റ ചാർജിൽ നൂറ് കിലോമീറ്റർ വരെ റേഞ്ച് നൽകാനാകുമെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ഓരോ ബാറ്ററിയും പൂർണ്ണമായും ചാർജ് ചെയ്യാൻ അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെ സമയം വേണ്ടി വന്നേക്കും. ഉയർന്ന ടെൻസൈൽ സ്റ്റീൽ ഫ്രെയിമിൽ നിർമ്മിച്ചിരിക്കുന്ന ടെന്നീസ് ആയിരത്തി അഞ്ഞൂറ് വാട്ട് ബാറ്ററിയോടൊപ്പം വെറും എൺപത്തിയെട്ട് കിലോഗ്രാം ഭാരം മാത്രമാണ് ഉള്ളത്. അതേസമയം നാലായിരം വാട്ട് വേരിയന്റിന് തൊണ്ണൂറ്റിയെട്ട് കിലോഗ്രാം ഭാരവും വരും. ഇരുവശത്തും ഡിസ്ക് ബ്രേക്കുകളും മുൻവശത്ത് ടെലസ്കോപ്പിക് ഹൈഡ്രോളിക് ഫോർക്കുകളും പിന്നിൽ ഹൈഡ്രോളിക് മോണോഷോക്ക് അബ്സോർബറും ആ സ്കൂട്ടറിന്റെ സവിശേഷതകളായുണ്ട്. സ്പീഡോമീറ്ററിനായി ടെന്നീസിന് അഞ്ച് പോയിന്റ് അഞ്ച് inch digital T F T ഡിസ്പ്ലേയാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഇക്കോ, കംഫർട്ട്, സ്പോർട്ട് എന്നീ മൂന്ന് ഡ്രൈവിംഗ് മോഡുകളും V L F ടെന്നീസിനുണ്ട്. ഫ്രണ്ട് റിയർ ലാമ്പുകൾക്കായി എൽ ഇ ഡി ലൈറ്റിംഗും ലഭിക്കുന്നതാണ്. ഇ വി കൂടാതെ V L F നിരയിൽ ഒരു one twenty five C C സ്കൂട്ടറുമുണ്ട്. Four stroke single cylinder engine കരുത്തേകുന്ന ഇതിന് പതിനൊന്ന് പോയിന്റ് ഒൻപത് ബി എച്ച് പി പവറാണ് ഉൽപ്പാദിപ്പിക്കാനാവുക. ഇന്ത്യയിലത് അവതരിപ്പിക്കാനുള്ള പദ്ധതിയൊന്നും ബ്രാൻഡ് വ്യക്തമാക്കിയിട്ടില്ല.